നെടുങ്കണ്ടത്ത് നടക്കുന്ന ഒന്നാമത് സഹ്യാദ്രിനാഥ ശ്രീനാരായണ കൺവെൻഷന്റെ ഭാഗമായി എസ്.എൻ.ഡി.പി നെടുങ്കണ്ടം യൂണിയനിൽ പ്രവർത്തക യോഗം നടന്നു. ഏപ്രിൽ 26, 27, 28 തീയതികളിൽ നെടുങ്കണ്ടം ഉമാമഹേശ്വര മൈതാനത്താണ് ഒന്നാമത് ശ്രീനാരായണ കൺവെൻഷൻ നടക്കുന്നത്.
നെടുങ്കണ്ടത്ത് നടക്കുന്ന ഒന്നാമത് സഹ്യാദ്രിനാഥ ശ്രീനാരായണ കൺവെൻഷന്റെ ഭാഗമായി എസ്.എൻ.ഡി.പി നെടുങ്കണ്ടം യൂണിയനിലെ ശാഖാ നേതാക്കൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി കുമാരസംഘം, സൈബർ സേന എന്നിവരുടെ സംയുക്ത പ്രവർത്തക യോഗമാണ് നടന്നത്. ഏപ്രിൽ 26, 27, 28 തീയതികളിൽ നെടുങ്കണ്ടം ഉമാമഹേശ്വര മൈതാനത്താണ് ഒന്നാമത് ശ്രീനാരായണ കൺവെൻഷൻ നടക്കുന്നത്. കൺവെൻഷൻ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. 28-ാം തീയതി നടക്കുന്ന സർവ്വമത സമ്മേളന ശതാബ്ദി യോഗത്തിൽ യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി, മാർ ജോൺ നെല്ലിക്കുന്നേൽ, മുഹമ്മദ് അമീൻ അൽ ഹസനി, ശിവസ്വരൂപാനന്ദ സ്വാമികൾ, മന്ത്രി റോഷി അഗസ്റ്റിൻ, ഡീൻ കുര്യാക്കോസ് എംപി, എം.എം. മണി എംഎൽഎ തുടങ്ങിയവർ പ്രസംഗിക്കും. സമ്മേളനത്തിന് മുന്നോടിയായി 19 മുതൽ 23 വരെ തീയതികളിൽ യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്തിന്റെ നേതൃത്വത്തിൽ യൂണിയനിലെ 19 ശാഖകളിലൂടെ ദിവ്യജ്യോതിയുമായി ഗുരുധർമ്മ പ്രചാരണ പദയാത്ര നടത്തും. യൂണിയനിലെ മുഴുവൻ ശാഖാംഗങ്ങളും പദയാത്രയിൽ പങ്കെടുക്കും. കൺവെൻഷനും പദയാത്രയ്ക്കും മുന്നോടിയായി വിവിധ ശാഖാതലങ്ങളിലെ പ്രവർത്തക യോഗങ്ങൾ പൂർത്തിയായിരുന്നു. തുടർന്നാണ് യൂണിയൻ തല പ്രവർത്തക യോഗം നടന്നത്. കല്ലാറിലെ യൂണിയൻ ഹാളിൽ നടന്ന യോഗത്തിൽ യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ചക്കുപള്ളം ധർമാശ്രമത്തിലെ ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ യോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി സുധാകരൻ അടിപ്ലാക്കൽ, ബിജു പുളിക്കലേടത്ത്, രജീഷ് ശാന്തികൾ, യൂണിയൻ കൗൺസിലർമാർ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.